വാട്ടർ service എനിക്ക് ഫ്രീ സർവീസൊക്കെ ഇതിനു മുമ്പ് ഞാനവിടെ ചെയ്താണല്ലോ. അന്നേരം എനിക്ക് നന്നായിട്ടൊന്നും വാട്ടർ service ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ കംപ്ലയിൻറ്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കത് നല്ലതായിട്ടല്ല ചെയ്ത് തന്നേന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ കൊടുത്തില്ല. നമ്മളറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയും ഏട്ടൻ അറിയാവുന്ന ഒരു ഇതും കൂടെയാണ്. അപ്പോൾ അവിടെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ആ ചേട്ടനാണ് എനിക്ക് നന്നായിട്ടത് സർവീസൊക്കെ ചെയ്ത് തന്നു കേട്ടോ. നമ്മളിപ്പോൾ service കഴിഞ്ഞു, ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ ക്ലീനിങ് ഒക്കെയാണ് ചെയ്തത്. പിന്നെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ ഒന്ന് പുള്ളിക്കാരൻ ഓടിച്ച് നോക്കിയപ്പോൾ വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് നമുക്ക് വണ്ടി കിട്ടി. ഇപ്പം നല്ല സുഖമുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാൻ, നല്ല സ്മൂത്തായി. ഞാൻ വിചാരിച്ചു നമ്മൾ ഇപ്പം എന്താ service കഴിഞ്ഞ് കഴിയുമ്പം എനിക്കത് മനസ്സിലാവത്തില്ലായിരിക്കും. നമ്മൾ ഇത്രയും നാൾ വണ്ടി ഓടിച്ച ഫീല് പിന്നെ service കഴിഞ്ഞിട്ട് നമ്മൾ ആ വണ്ടി എടുത്ത് ഓടിക്കുമ്പോഴുള്ള ഫീലില്ലേ, അത് രണ്ട് വ്യത്യാസമാണ്. നല്ല സുഖമായിരുന്നു ഓടിക്കാൻ, എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചെന്നറിയോ, എനിക്കത് അറിയാൻ പറ്റത്തില്ലെന്ന്. എന്നുവെച്ചാൽ നമ്മളൊന്നും അത്ര എക്സ്പെർട്ട് അല്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയാൻ പറ്റത്തില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്കത് മനസ്സിലാകും, സ്ഥിരമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, അപ്പം അന്നേരം നമുക്കത് മനസ്സിലാവട്ടെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ. അതുപോലെ നമ്മൾ എയർ ചെക്ക് ചെയ്യുമ്പോഴും എയർ കുറവായിട്ട് പിന്നെ നമ്മൾ എയർ റെഡിയാക്കിയിട്ട് നമ്മൾ വണ്ടി ഓടിക്കില്ല, അന്നേരമൊക്കെ.